நீங்க மனைவியை செலக்ட் பண்றதை விட ரொம்ப முக்கியம் உங்க நண்பர்களை செலக்ட் பண்றது தான். உங்க வாழ்க்கையில நல்லா இருக்கணும்னு சொன்னா உங்க நண்பர்கள் தான். அது ரொம்ப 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 முக்கியம். ஸோ நான் கூட இப்போ கூட ஒரு எனக்கு வந்து ஒரு 2-3 நண்பர் இருக்கிறாங்க. எப்பவும் அப்போலேருந்து அவங்களே நான் வந்து எப்பவுமே வந்து அவங்க கூடவே நான் பண்ணிக்கிறேன். ஏன்னா ஒரு நண்பன் அப்படின்னு சொன்னா நண்பனுக்கும் எதிரிக்கும் வந்து ரொம்ப வித்தியாசம் கிடையாது. ரெண்டு பேருமே கூட இருப்பாங்க. ஒன்று கூட படிச்சிருப்பாங்க, கூட வேலை செஞ்சிருப்பாங்க, ஒரே ஏரியால இருப்பாங்க. உங்க எதிரியை வந்து நீங்க குடும்பத்தில் இருந்தா அவன் வந்து அண்ணா நகர்ல இருக்க மாட்டான், கூடவே திஷ்டிங்க இருப்பான். ஒண்ணு என்னன்னு சொன்னா உன் நண்பன் அப்படின்னு சொன்னா உள்ள ஒண்ணு வச்சுக்க மாட்டான், எல்லாத்தையும் வெளியே கொட்டிடுவான், எல்லாத்தையும் வெளியே சொல்லிடுவான். நீ பேசிட்டு இருக்கும்போது இன்னும் யோசிக்க பண்ண மாட்டான், நீ பேசுறதுதான் கேட்பான்.
കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും പുതുശ്ശേരി കാവിലാണ്. അപ്പോൾ കാലത്ത് കണ്ട ചേച്ചിന് വീണ്ടും കാണും. അപ്പോൾ രണ്ട് വ്ളോഗായിട്ടാണ് ചെയ്തത്, മറ്റൊന്നും തെറ്റിദ്ധരിക്കേണ്ട.
ഉള്ളാട്ടിലെ
കാലത്ത് വന്നിട്ട് നേരെ പുതുശ്ശേരി കാവിൻ്റെ, അതായത് നമ്മളാ ഒരു കാവിനകത്തുള്ള അദ്ദേഹത്തിൻ്റെ സമാധി, അതായത് ചെട്ടിയാർമാരുടെ കമ്പം എന്ന് പറയുന്ന ആ ഒരു അതൊക്കെയാണ് വ്ളോഗ് ചെയ്തത്. അപ്പോൾ വൈകുന്നേരം നമ്മുടെ പുതുശ്ശേരി വേല നടത്തുന്നതിൻ്റെ പുതുശ്ശേരി വെടിയുത്സവത്തിൻ്റെ മൂലസ്ഥാനം എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്. കൊടുങ്ങല്ലൂർ ഭരണിക്ക് പോയി തിരിച്ചു വന്ന അഗ്നിക്കിരയാക്കപ്പെട്ട നാണു നായറിൻ്റെ തറവാട്ടിൽ അമ്പലമുണ്ട്. പുതുശ്ശേരി ജംഗ്ഷന് തൊട്ട് സമീപത്ത് തന്നെ ആയിട്ടാണ്, അതായത് വാളയാറ് പോകുന്ന വഴി, പാലക്കാട് നിന്ന് വാളയാറ് പോകുമ്പോൾ ആദ്യം ലെഫ്റ്റ് സൈഡായിട്ട് നിങ്ങൾക്ക് കാണും ഉള്ളാട്ടിൽ ശ്രീകുറുമ്പ ഉള്ളാട്ടിൽ മൂലസ്ഥാനം എന്ന് പറഞ്ഞിട്ട് ആർക്കിലൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അമ്പലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു വളരെ പുരാതനമായിട്ടുള്ള ഓടിട്ട പഴയ രീതിക്കുള്ള ഒരു ചെറിയൊരു അമ്പലമാണ്.
ഒരു നട വരെ
ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രം തന്നെയാണ് തറവാട്. ഉള്ളാട്ടിൽ തറവാടാണ് നാണുനായർ തറവാട് എന്ന് പറയുന്നത്. ആ തറവാട്ടിലെ അമ്പലമാണ്.
അമ്പലമുണ്ട്, ദേവിയുണ്ട്.
അമ്പലം ദേവി അവിടെയുണ്ട്. അദ്ദേഹം അതായത് കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞാൻ കേട്ടൊരു അറിവ് വെച്ച് ശരിയാണെങ്കിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, കൊടുങ്ങല്ലൂർ ഭരണിക്ക് പോയിട്ട് അദ്ദേഹത്തിനോടൊപ്പം ദേവി വന്നത് അദ്ദേഹത്തിൻ്റെ പട്ടക്കുട എന്നല്ല, പട്ടക്കുടയിലും കയ്യിലൊരു കിണ്ടിയുണ്ട് വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട്.
കിണ്ടിയും കൂടെ കിണ്ടിയും കൂടെ.
അപ്പം അതിലായിട്ടാണ് ദേവി വന്നു എന്നാണ് ഐതിഹ്യമുള്ളത്. അദ്ദേഹത്തിൻ്റെ ദഹിപ്പിക്കൽ, അദ്ദേഹത്തിനെ ആളുകൾ പുതുശ്ശേരിയിലെ ദേശവാസികൾ ചേർന്ന് ദഹിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് പുതുശ്ശേരി കാവ് ശ്രീകുറുമ്പ അവിടെ വന്നതും.
ശരി. പിന്നെ Chettiyar Kambham
ശ്രീകുറുമ്പ വരുന്നതിന് മുമ്പ് ചെട്ടിയാർക്കാവ്, അതായത് ശ്രീകുറുമ്പ വരുന്നതിന് മുമ്പ് തൊട്ടടുത്ത് തന്നെ വേക്കുറിശ്ശി അമ്പലം അതുപോലെ തന്നെ ശിവൻ്റെ അമ്പലവും രണ്ടും അടുത്തടുത്താണ്.
കുറിശി അമ്പലം.
അതൊക്കെ അതിന് മുമ്പേ ഉള്ളതാണ്. അതായത് ഏകദേശം ഒരു 600-700 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ് അതൊക്കെ. അതിനുശേഷമാണ് കുറുമ്പ ഭഗവതി ക്ഷേത്രം അവിടെ വരുന്നത്.
പിന്നെ അങ്ങനെയാണ് ഈ വെടി ഉത്സവം അല്ലാണ്ട് വേറൊന്നുമില്ല,
അല്ല, അദ്ദേഹത്തിന്റെ ആ മരണശേഷം, അതായത് ദഹിപ്പിച്ചതിന് ശേഷമാണ് തെറ്റുവേലയായിട്ടാണ് അദ്ദേഹത്തോട് ചെയ്ത തെറ്റിന്റെ ഫലമായിട്ട് ഈ പ്രദേശവാസികൾ വസൂരി എന്ന് പറയുന്ന ഒരു മാരക രോഗത്തിന് അടിമപ്പെടുകയും അതിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ് തെറ്റുവേലയായിട്ട് 14 ദിവസത്തെ, ഞാനൊരു കേട്ടറിവ് ശരിയാണെങ്കിൽ 28 ദിവസമാണ് മുമ്പ് നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് 14 ദിവസത്തെ ആയിട്ട് മാറി. 14 ദിവസമായിട്ടാണ് വെടി ഉത്സവം നടത്തുന്നത്.
14.
അപ്പോൾ നമുക്ക് ഏതായാലും തൊട്ട് ബാക്കിലുള്ള ആ ഒരു അമ്പലത്തിലോട്ട് പോകാം.